ഡേ ശ്രീകുട്ടാ, ഇനി അധികം ദിവസമില്ല ഇലക്ഷന്.
ഉം. ഉം.
ഡേയ്, എങ്ങനെയെങ്കിലും ഓട്ടോ ഓടിച്ചില്ലെങ്കിൽ നാണക്കേടാണ് കേട്ടോ.
ഉം.
എൻ്റെ കയ്യിൽ വേറെ ഐഡിയ ഉണ്ട്, എടുക്കട്ടെ?
എടാ കുറച്ച് മിണ്ടായിരുന്നോ? എന്നെ വല്ലതും കിട്ടും നിനക്ക്.
ഓ, ഇപ്പൊ പൂർത്തിന്നായ
അവൻ്റെ ഒടുക്കത്തെ ഒരു ഡെസ്ക് മാറ്റല്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ, നിങ്ങൾ വോട്ട് പിടിക്കാനാണോ ഇതൊക്കെ ചെയ്യണത്?
ആണെങ്കി
അതിന് നിങ്ങൾ എന്തൊക്കെ ചെയ്തു?
ഇവന്മാരെന്തിനാ ഇതൊക്കെ തന്നെ. ആ പിന്നെ നിന്റെയൊക്കെ ഡെസ്ക് മോട്ടിച്ച് നിന്നെയൊക്കെ ക്ലാസ് മാറ്റിച്ച്.
ആ ബെസ്റ്റ്. എലക്ഷൻ ജയിക്കാനാണെങ്കിൽ എൻ്റെ ഒരു വഴിയുണ്ട്.
എന്തോന്ന്?
പക്ഷെ ഒരു കാര്യം, നിങ്ങളെന്നെ സെക്കൻഡ് ലീഡർ ആക്കണം.
ആ നീ ഇവിടെ നിക്ക്,
ഉം.
ആ,
ഒരു ക്യൂ ഉണ്ട് സെക്കൻഡ് ലീഡർ ആവാൻ.
എന്റെ പൊന്നു പൂർത്തി രാജേ, ഒന്ന് മിണ്ടാരി. നീ പറ.
ഇനി നിങ്ങളെ സഹായിക്കാൻ ഒരാൾക്കേ പറ്റുള്ളൂ.
ദൈവത്തിനായിരിക്കും.
ഹും. അതെ, പാവങ്ങൾക്കയാൾ ദേവൻ, ഗുണ്ടകൾക്കയാൾ അസുരൻ. ഞങ്ങൾ ഭസ്മം ടീമിനയാൾ ബായ്ജാൻ,
ഈ ഡയലോഗ്
ബായ്ജാനാ? അതാരടേ?
ബിനീഷ്, ഇല്ലുമിനാറ്റി ബിനീഷ്, ഞങ്ങളുടെ ബായ്ജാൻ.
ആറായി വിനീഷ്?
ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി എന്ന് കേട്ടിട്ടുണ്ടോ?
ഓ, ഒരെണ്ണം എൻ്റെ വീട്ടിലുണ്ട്.
ആ, അത് തന്നെ. ഇല്ലുമിനാറ്റിയുടെ ഈ ഏരിയയിലെ കാര്യങ്ങളൊക്കെ നോക്കണ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ബിനീഷ് അണ്ണൻ.
സെക്രട്ടറിയാ?
ഓ, പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ് നമ്മളെല്ലാം ഇല്ലുമിനാറ്റി ചേർക്കുമെന്നാണ് അണ്ണൻ പറഞ്ഞത്.
ഓ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
പിന്നെ കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചോളാം, നിങ്ങൾ സംസാരിച്ച് കൊളാക്കില്ലേ.
ഉം.
അങ്ങേർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ വലിയ പാടാവും.
ഓ,
Alfonso, Monica, Alfonso Riva Botica, Alfonso, Monica, Alfonso Riva Botica, te amo Monica, muy como chica, oh bella chica, muy como chica, Monica eres mía.
Bhaijaan.
ആയില്ല പോയില്ല. കളിയും തോറ്റി ടീമും തോച്ച് വന്നു നിൽക്കണത് ഇപ്പൊ കണ്ടില്ലേ? ഇനി ഹെഡ് ഓഫീസിൽ വിളിക്കുമ്പോഴത്തേക്ക് ഞാനെന്താ പറയും?
ഹെഡ് ഓഫീസാ?
ആ, ഇല്ലുമിനാറ്റി ഹെഡ് ഓഫീസ്.
ഞാൻ പറഞ്ഞ ഹെഡ് ഓഫീസിൽ നിന്നെയൊക്കെ ഭയങ്കര മതിപ്പായിരുന്നു. എന്ത് പറയാൻ, എല്ലാം കൂടെ കളഞ്ഞില്ലേ?
ഭായിജാൻ,
ഉം? ആ, കോൻ ആര്?
ഭായിജാൻ, ഇവരെൻ്റെ കൂട്ടുകാരാ. ഇവർക്ക് ഭായിജാൻ്റെ ഒരു സഹായം വേണം.
ഡേയ്, നിന്നെ ഇനി ഞാൻ സഹായിക്കാൻ പോണില്ല. പിന്നെയാണ് നിന്റെ കൂട്ടുകാണന്മാരെ. ഓക്കെയാണ് ഇവിടെ നിന്ന്. ആ പിന്നെ പോണതിന് മുമ്പ് ഈ ആഴ്ചത്തെ വരിക്കാശ് തന്നിട്ടില്ല. ഏ, അത് വെച്ചിട്ട് പോയാൽ മതി. ഉം.
ആ, ഇപ്പൊ ഒന്ന് കാര്യം പറ.
അതായത് പേടിയുള്ളത്തെ മറ്റേ
ആ
ആ
മോ പേരെന്താ പറഞ്ഞല്ലേ?
Sreekuttan.
ഓ, nice name. പറ ശ്രീകുട്ട, എന്താ പ്രശ്നം?
അണ്ണാ പ്രശ്നം എന്തെന്ന് വെച്ചാ
ആ എന്തോ ഓ ആ നില്ല നിന്റെ കോഴിയുടെ കേസ് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്.
ഏ, ഒറ്റ മിനിറ്റ്.
ഇപ്രാവശ്യത്തെ ഇത് മീറ്റിംഗ് കൂടുമ്പോഴത്തേക്ക് നിനക്കാണ് ഏറ്റവും കൂടുതൽ കോഴികളെ സെറ്റാക്കി.
ആ
അണ്ണപ്പത് പറയാൻ തുടങ്ങിയിട്ട് കുറേയല്ല, ഇത് വല്ലതും നടക്കോ?
എടാ കുഞ്ഞോനെ, നിന്റെ മൊബൈലൊക്കെ എടുത്ത്.
എന്റെ ഫോണും തരാൻ പറ്റും, നിങ്ങൾ പോയി.
ചുമ്മാ ഇട്ടേ.
ആദ്യത്തെ തവണ തരാൻ പറ്റാത്തതിന്റെ വിഷമം എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല, നിനക്കറിയാമോ?
ഇങ്ങനെ കൊണ്ട് വലി.
ഏ അത് ഇപ്പോഴും ഞാൻ സെറ്റാക്കി തരും.
സെറ്റാക്കി തരണേ അണ്ണാ.
ഹലോ
ഹലോ, പിന്നെക്കൂട്ട ചേട്ടനല്ലേ?
ആണെങ്കി
അതെ ചേട്ടാ, നിങ്ങളുടെ മോനെ കിഡ്നാപ്പ് ചെയ്തോണ്ട് പോയ ആ മഞ്ഞ സ്കൂട്ടറുകാരനല്ലേ? പുളിമാത്ത് വഴി നേരെ വെച്ച് ഓടിച്ചിട്ടുണ്ട്.
ആളാ നീ?
ഹലോ, മേശയാകുമ്പോ സാധനം വെച്ചാ തട്ടി പൊട്ടി എന്നൊക്കെ ഇരിക്കും എന്ന് വെച്ച് അത് ഉണ്ടാക്കിയവന്റെ കടയിൽ കയറി ഉണ്ടാക്കാൻ നിൽക്കില്ലേ? അപ്പൊ അതാണ് പ്രശ്നം.
അതിന് പ്രശ്നം പറഞ്ഞില്ലല്ലേ?
ഇല്ലേ? എന്നാ പറ. അപ്പൊ അതാണ് കാര്യം. ഇതൊരു കടുത്ത മത്സരമാണ്. ജയിക്കാൻ ആപ്പ് ഇപ്പ് ടെക്നിക്കുകളൊന്നും പോരാ, പകരം ബുദ്ധിപരമായ ആശയങ്ങളാണ് വേണ്ടത്.
ആ അണ്ണന്റെ ഇല്ലെന്ന് വാ പോവാടെ.
കേട്ടിടത്തോളം പിള്ളേർക്ക് നിന്നെ ഒന്നും ഒരു വിലയില്ല.
അത് സത്യം.
ആദ്യം പിള്ളേരുടെ മനസ്സിന്റെ വാതിൽ പോയൊന്ന് മുട്ടണം. നീ പുറത്ത് നിപ്പുണ്ട്, ഒന്ന് വാതിൽ തുറക്കണം എന്നവർക്ക് തോന്നണം.
അണ്ണാ വല്ല മനസ്സിലാവണമെന്ന് പറ അണ്ണാ. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം?
പറയാം. നിന്റെ പിറന്നാളെന്നേ?
ജനുവരിയിലായിരുന്നു.
ആ, എന്റെ അടുത്ത മാസം രണ്ടാം തീയതി.
അണ്ണൻ്റെ രണ്ടാം തീയതിയാ?
ഓ, മുപ്പത്തി.
അപ്പൊ അണ്ണൻ എത്ര വയസ്സ്?
എന്നാ നിങ്ങളൊരു കേക്ക് കൂടെ മുറി. നിങ്ങൾ കാര്യം പറയണ്ണ.
ഡേ, നിന്റെ പേരെന്തെന്ന് പറഞ്ഞു?
പൃഥ്വിരാജ്.
ആഹാ, നീ നമ്മുടെ ആളാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആരുടെ പിറന്നാളാ അടുത്ത്?
എന്റെ.
ആ, അപ്പൊ നാളെ നിന്റെ ബർത്ത്ഡേ.
രാഗങ്ങളോ
ഓരോന്നേ ഗോകുല നായകൻ മേളം.
സാർ.
എന്തോന്നടാ ഇന്നും ലേറ്റാ? കൂളിംഗ് ഗ്ലാസ്. നിന്റെ യൂണിഫോം എന്തിടാ?
ഇവന്റെ ബർത്ത്ഡേ ആണ് സാർ.
കയ്യിലെന്തോന്നൊരു പൊതി?
മുട്ടായിയാണ് sir.
Happy birthday Anoop.
Thank you sir.
Baba വന്നെല്ലാവർക്കും മുട്ടായി കൊടുക്കും.
ഹെൽത്ത് ബോയ് സോപ്പിട്ട് കുളിക്കുന്ന ആരൊക്കെയുണ്ട് ഇവിടെ?
ഞാൻ.
ഹെൽത്ത് ബോയ് എവിടെയോ
ആരോഗ്യം.
എന്തോന്നേ
നിങ്ങൾ പിള്ളേരെ പറ്റിച്ചോണ്ടിരുന്നു, പണിയും ചെയ്യൂല ചുമ്മാ.
അതോട് അപ്പൊ പറ, ഹെൽത്ത് ബോയ് എവിടെയോ അതാണ്. അപ്പൊ ശ്രീകുട്ട, നിന്നെ ഞാനൊരു ഹെൽത്ത് ബോയ് ആക്കാൻ പോവാണ്.
Sreekuttan വരും, എല്ലാം ശരിയാകും.
ഇനി നിന്നെ ആര് കണ്ടാലും ആര് പേര് വിളിച്ചാലും ഈ ഡയലോഗ് അവരുടെ മനസ്സിൽ മിന്നിത്തിളങ്ങണം. ഞാൻ നിനക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ആലോചിച്ച് എഴുതിയത്.
ഭായിജാനൊരു കില്ലാടി തന്നെ.
അപ്പോ ഈ മന്ത്രം എല്ലാരും ജപിക്കണം, ജപിപ്പിക്കണം. ഇനി
ഇനി
സർജിക്കൽ സ്ട്രൈക്ക്.
മാറ്റിടാ അങ്ങോട്ട്.
ഇപ്പൊ നിങ്ങൾ പിള്ളേരുടെ മനസ്സിലേക്ക് കയറി ചെന്ന് നിന്ന് കഴിഞ്ഞു. ഇനി ഒരു കസേരയിട്ട് ഇരിക്കണം. എടേ, കസേരയ്ക്ക് പോവല്ലേ?
ഓ.
ഇരി ഇരി.
വേണ്ടെങ്കി വേണ്ട.
നാളെ നിങ്ങളുടെ കൂട്ടുകാർ ക്ലാസ്സിലേക്ക് വരുമ്പോൾ അവരുടെ കണ്ണ് തള്ളണം.
അതെങ്ങനാ?
പറയാം. നിങ്ങളുടെ ക്ലാസ് റൂമിന്റെ ഭിത്തിയിൽ മുഴുവൻ വർണ്ണപ്പകട്ടായിരിക്കണം. എന്ന് വെച്ചാൽ കണ്ടതും കഴിവതൊക്കെ ഒട്ടിച്ചു വെക്കാനല്ല, പഠിക്കാനുള്ള സാധനങ്ങളായിരിക്കണം.
എന്ന് വെച്ചാ
കുറെ വൃക്കയും ഹൃദയവും കൃതാവൊക്കെ ഇല്ലടേ. സോപ്പ്. ധന്യവാദം.
അണ്ണാ, അടുത്ത പ്ലാൻ.
ഇനിയാണ് നമ്മൾ മനഃശാസ്ത്രപരമായി നീങ്ങാൻ പോകുന്നത്. അതിനാദ്യം നിങ്ങൾ നല്ലപോലെ പഠിക്കണം. ഡേ, ഓരോ പിള്ളേരുടെ മനസ്സ് പഠിക്കണമെന്ന്. അതിന് നിങ്ങൾ
അടിയുണ്ടോ നോവാത്ത ചൂരിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഇല്ല.
കണ്ട സാധാ ചൂരിയാണെങ്കിൽ തന്നെ ഇരിക്കും. അടിയുണ്ട വേനടുകയില്ല, അറിയില്ല. സിനിമയിലെ സീരിയലിലൊക്കെ ഇത് തന്നെ ഉപയോഗിക്കണേ. ചുമ്മാ അങ്ങ് അഭിനയിച്ചു കൊടുത്താൽ മതി. ആ.
വള്ളിച്ചാട്ടം, ബാറ്റും ബോള്, ഫുട്ബോള്, ഷട്ടിൽ ബാറ്റ്, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഷോറൂമിലുണ്ടെന്നറിയാവോ?
പിന്നെന്താ നമുക്ക് വരാത്ത?
ചോദിച്ചാലല്ലേ തരൂ.
അതെങ്ങനെ?
ഇതൊക്കെ ധൈര്യമായിട്ടൊക്കെ ഒരാളുണ്ട്.
ആ, ഇതാണ് പ്രശ്നം. ഈ പുഴു അടിക്കുന്ന ഗ്ലാസ് നമുക്കും ആ നല്ല ഗ്ലാസ് അരിയും സാധനം നമുക്കും.
ക്ലാസ് മാറ്റണം.
അതെങ്ങനെ? Sreekuttan ചോദിക്കും, നടത്തി തരയും ചെയ്യും. പക്ഷെ ഒരു കാര്യം,
Sreekuttan വോട്ട് ചെയ്യണം.
നീ പറഞ്ഞ ചോറിൽ കിട്ടുമല്ലോ അല്ലേ?
പിന്നെ ഞാൻ സംസാരിക്കും. ലീഡർ ആയി കഴിഞ്ഞാൽ ആരും ചെയ്യുന്ന അതായിരിക്കും.
ഉറപ്പ്?
ഒന്ന് വോട്ട് ചെയ്ത് നോക്ക്. Sreekuttan വരും, എല്ലാം ശരിയാവും. Vote for Sreekuttan.
Sreekutta, നീ ജയിച്ചു എന്ന് നീ വിശ്വസിച്ച് തുടങ്ങണം. നീ ഓരോ ശ്വാസം എടുക്കുമ്പോഴും നീ സ്വയം പറയണം, ഞാൻ വിജയാണ്, ഞാൻ വിജയാണ്. പറ Sreekuttan ജയിച്ചു, പറ Sreekuttan ജയിച്ചു.
ഈ ഇലക്ഷനിൽ Sreekuttan ഉറപ്പായും ജയിക്കും.
ഓർ അമ്പാടി.
അമ്പാടി പൊട്ടും.
Sreekuttan നല്ല പയ്യനല്ലേ, അവൻ തന്നെ ജയിക്കും. അമ്പാടി ജയിക്കില്ല.
ഇവിടെ അമ്പാടിക്കൊന്നും ഒരു ഹോൾഡും ഇല്ല. ശ്രീകുട്ടനാണ് ഫാൻസ് മൊത്തം.
ശ്രീകുട്ടനാണ് മത്സരിക്കുന്നതെങ്കിൽ വേറെ ചോദ്യത്തിന്റെ ആവശ്യമില്ല.
വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. Sreekuttan വരും, എല്ലാം ശരിയാവും. ആ
യവന്മാര്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് വെക്കണം. അണ്ണന്റെ വലതാ, എന്റെ വലതാ.
എല്ലാം കഴിഞ്ഞിട്ട് നേരെ പിടിയെടാ. നേരെ ജയിച്ച്.
ജയിച്ചാ? എന്നാ പിന്നെ വാടേ പോവാം.
എടേ, പോവാതെ നിക്ക്.
ആ നിന്ന്.
ഇനിയും തന്ത്രങ്ങൾ ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ നിന്റെയൊക്കെ ഈ പ്രശ്നത്തിന് ഇത് തന്നെ ധാരാളം. നിങ്ങളുടെ കാര്യം സെറ്റാണ്, പോരെ?
Thanks അണ്ണാ. അണ്ണൻ ചെയ്ത ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല.
ആ, അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. ഉം. ആ, ഇലുമിനാറ്റി കമ്മിറ്റി ഓഫീസ് അറിയാതെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. പിന്നെ ഒരു പാലയിടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെയാണല്ലോ. അത് വലിയ കടുകട്ടിക്കാരിയൊന്നും അല്ല. നിങ്ങളെ സംബന്ധിച്ചതൊരു പുഷ്പം പറിക്കുന്ന ലാഘവത്തോടു കൂടി ചെയ്യാവുന്നതാണ്.
അണ്ണൻ കാര്യം പറ.
ഇത് നിങ്ങളുടെ മായ ടീച്ചറല്ലേ?
അതെ, മായ ടീച്ചറുണ്ട്.
ഇത് ടീച്ചർ കൊണ്ടുപോയി കൊടുക്കണം. ഇത് മൊത്തം എനിക്ക് ടീച്ചറോട് പറയാനുള്ളത്. ആ,
എന്ന് വെച്ചാ?
എടാ എടാ ഇനി മായ ടീച്ചറെ നിങ്ങൾ എനിക്ക് സെറ്റാക്കി തരണമെന്ന്. സിമ്പിൾ പരിപാടി. ഇപ്പൊ ഈ ലെറ്റർ അങ്ങ് എത്തിക്ക്.
അതിന് മായ
സെറ്റാക്കി തരാം. പക്ഷെ നമ്മളെ കാര്യത്തില് അണ്ണന്റെ എല്ലാ തന്ത്രവും കഴിഞ്ഞില്ലല്ലേ?
നീ ഇപ്പൊ സ്ഥാനാർത്ഥി ശ്രീകുട്ടനല്ല, ക്ലാസ് ലീഡർ ശ്രീകുട്ടനാണ്.
Thanks അണ്ണാ. അതിപ്പം ഞാൻ ഇത് കൊടുത്തിട്ട് വരാം.
ഉം. ഏയ്, നില്ല്. ഇങ്ങോ. ജയിച്ചിട്ടേ വരൂ.
Of course.
ഉം? ഉം.
വല്ലാത്തൊരു ഗസ്ട്രോളായിപ്പോയി.
ആ.
ഉം.
അയ്യ, എന്തൊരിളി, ഒന്ന് കയറ്റി വെക്കാൻ പോലും വരല്ലേ ചേട്ടാ.
ഉം. ഒന്ന് പോടെ, അതിനേക്കാളും വലിയ കാര്യങ്ങൾ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുമ്പോഴാണ്.
എന്തിനാണ് നിങ്ങളെ ഭയങ്കര കാര്യം? പക്ഷെ
I have offer, they can reuse.
എന്തൊരു
എടാ, നിനക്ക് മായ അറിയില്ലേ? നമ്മുടെ പഴയ സുധാകരൻ സാറിന്റെ മോള്.
ഏ മറ്റേ പേടി വളർത്തുള്ള ഏ പിന്നെ അവരിൽ നാളെ സ്കൂളിൽ പഠിപ്പിക്കണേ.
ഓ ഓന്ന് നിനക്കറിയാമോ?
ആ അതിനിപ്പോ തരണം പറയ്.
അതിനിപ്പോ ഒന്നുമില്ല, ഞാൻ അവളെ അങ്ങ് ഭാര്യയാക്കാൻ തീരുമാനിച്ചു.
ഏ ഏ
ആദ്യം ഇവന്മാരോട് ഒരു കത്ത്, എന്നിട്ട് ഞാൻ പടി പടിയായി ചീവി ചീവി അങ്ങ് കേറും. എന്താ പിടിച്ചില്ലേ?
ബെസ്റ്റ്. പിന്നെ ഒരു സന്തോഷവാർത്ത പറയട്ടാ അണ്ണാ, നിങ്ങളെ ഇപ്പൊ ഒരു കിളിവാതിലും കൊത്തുപണിയായിട്ട് ഒരു കട്ടിൽ കയറ്റി വിട്ടത് ഓർമ്മ വേണ്ട.
ആ ആ ആർക്ക് തന്നെ?
അത് ആർക്ക് വേണ്ടിട്ടെന്ന് അറിയാമോ അണ്ണാ? അത് മായ ടീച്ചറിന് വേണ്ടിട്ടെന്ന്. പിന്നെ ഒരു കാര്യം പറയട്ടാ, അടുത്ത മാസം ഈ മായ ടീച്ചറിന്റെ കല്യാണമാണ്. മറ്റേ സീരിയൽ നടനുണ്ടല്ലേ രാകേഷ്, അവനെയാണ് അവള് കല്യാണം കഴിക്കണത്. ഇതൊന്നും പറഞ്ഞൂടാ നടക്കണല്ലേ അണ്ണാ, പരമ കഷ്ടം. എന്നാണ് നിങ്ങൾ എന്തിനു വേണ്ടി അണ്ണാ? ഏ?